വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. സംഭവിക്കാൻ പോകുന്ന സങ്കടകരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് ഈശോയ്ക്കുണ്ടായിരുന്നു. തന്നെ വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുമെന്നും അവർ തന്നെ അപമാനിക്കുകയും പരിഹസിക്കുകയും തന്നെ മേൽ തുപ്പുകയും പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യുമെന്ന് യേശുവിന് അറിയാമായിരുന്നു. എന്നാൽ അതിനെല്ലാം അപ്പുറം മൂന്നാം ദിവസം താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. ഇക്കാര്യമെല്ലാം ശിഷ്യരോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവർ ആരും ഇക്കാര്യങ്ങൾ ഗ്രഹിച്ചിരുന്നില്ല. ഉയർപ്പിലേക്ക് കടക്കുന്നത് സഹനത്തിലൂടെയും സങ്കടത്തിലൂടെയും മരണത്തിലൂടെയും തന്നെയാണ്. വലിയ സഹനത്തിലൂടെ നമ്മളും ജീവിതത്തിൽ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോൾ അവയെല്ലാം ഈശോയെപ്പോലെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഉയർപ്പിൻ്റെ പ്രതീക്ഷ എപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കണം. അന്നത്തെ ശിഷ്യന്മാർക്ക് സഹനത്തിൽ അർത്ഥം ഗ്രഹിക്കുവാൻ സാധിച്ചില്ല. ഇന്നത്തെ ശിഷ്യരായ നമുക്കതിന് സാധിക്കട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.